ഇന്ന് ഓഗസ്റ്റ് 24 ചരിത്ര നിമിഷം. ശബ്ദം നഷ്ടപ്പെട്ട സമൂഹത്തിൻ്റെ, ദളിത് ന്യൂനപക്ഷങ്ങളുടെ ആശയും ആശാകേന്ദ്രവുമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ആസ്ഥാന മന്ദിരം ഡൽഹിയിൽ ഇന്ന് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട നിമിഷം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഖായിദെ മില്ലത്ത് സെൻറ്ററിന് ശേഷവും ഖായിദെ മില്ലത്ത് സെൻറ്ററിന് മുമ്പുമുള്ള ഒരു രാഷ്ട്രീയം എന്ന നിലയിലേക്ക് രാഷ്ട്രീയ ചരിത്രം മാറാൻ പോവുകയാണ്. 1948 മാർച്ച് 10-ന് ചെന്നൈ രാജാജി ഹാളിൽ വെച്ച് രൂപീകരിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഇതുവരെയുള്ള ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ നിന്നും ഡൽഹിയിലേക്ക് ആസ്ഥാന മന്ദിരം മുസ്ലിം ലീഗിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇവിടെ എത്തുമ്പോൾ വലിയ ആശയും ആവേശവുമാണ് പ്രവർത്തകർക്ക്. ഡൽഹി പ്രവർത്തകരെ കൊണ്ട് നിബിഡമായിരിക്കുകയാണ്. ഈ സന്തോഷവേളയിൽ ഗൾഫ് ചന്ദ്രികയ്ക്ക് വേണ്ടി ഇവിടെ നിൽക്കുമ്പോൾ അഭിമാന നിമിഷമാണ്. നമ്മുടെ നേതാക്കന്മാരൊക്കെയുണ്ട്. നമുക്ക് നമ്മുടെ നേതാക്കന്മാരുടെ വാക്കുകൾ കേൾക്കാം. അവരോട് നേരിട്ട് അല്പകാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ ചരിത്ര നിമിഷത്തിൽ ഖായിദെ മില്ലത്ത് സെന്റർ മർദ്ദിത ന്യൂനപക്ഷത്തിന്റെ ശബ്ദമായ മുസ്ലിം ലീഗിന് ഐക്യ പ്രസ്ഥാനത്തിന് ഈ ഡൽഹിയിൽ ഒരു ആസ്ഥാനമുണ്ടാകുമ്പോൾ തങ്ങൾ ഈ നിമിഷത്തെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഖായിദെ മില്ലത്ത് ആസ്ഥാനം അതിൻ്റെ തുടക്കം ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടു. സ്റ്റേറ്റ് നേതാക്കൾ, അഖിലേന്ത്യാ നേതാക്കൾ എല്ലാവരും ഇവിടെ സംബന്ധിക്കുകയുണ്ടായി. പ്രിയങ്കരനായ ദേശീയ പ്രസിഡന്റ് ഖാദർ മൊയ്തീൻ സാഹിബ്, കുഞ്ഞാലി സാഹിബ് എല്ലാവരും, എന്നതുപോലെ തന്നെ നൂറുകണക്കിന് സംസ്ഥാനത്തിൻ്റെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ളവരും അവരെല്ലാവരും ഈ ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുത്തു. ഇനി പ്രധാന ചടങ്ങ് 3 മണിക്ക് നെഹ്റു സ്റ്റേഡിയത്തിലാണ്. അങ്ങോട്ടേക്ക് എല്ലാവരും വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതൊരു ചരിത്ര നിമിഷമാണ്. ഈ നിമിഷത്തെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എങ്ങനെ കാണുന്നു?
പാർട്ടിയുടെ അഭിമാന നിമിഷം 75-ാം വാർഷികത്തിൽ ചെന്നൈയിൽ പ്രഖ്യാപിച്ച ആ സൗധം ഇന്നിവിടെ യാഥാർത്ഥ്യമാണ്. ഖായിദെ മില്ലത്തിൻ്റെ ഹിസ്റ്ററി, പാർട്ടിയുടെ ഹിസ്റ്ററി, ഹെഡ് ക്വാർട്ടേഴ്സ് ഡൽഹിയിൽ. ഇനി ഭാവിയിലേക്കുള്ള പ്രവർത്തനമാണ് ഇൻഷാ അല്ലാഹ്.
ഒരുപാട് മഹാന്മാരായ നേതാക്കന്മാരുടെയും ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും സ്വപ്നമാണ് ഇന്ന് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് സാക്ഷാത്കരിക്കപ്പെട്ടത്. ഡൽഹിയിൽ പാർട്ടിക്കൊരു ആസ്ഥാനം എന്നത് ചിരകാല സ്വപ്നമായിരുന്നു. അതിന് ഇപ്പോഴാണ് നമുക്ക് പൂർത്തീകരിക്കാൻ അള്ളാഹു ഒരവസരം നൽകി തന്നത്. ഇതിൻ്റെ ചെലവ് മുഴുവനും വഹിച്ചത് കേരള സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ്. കേരളത്തിലെ മുസ്ലിം ലീഗ് അവിടുത്തെ ഓരോ പ്രവർത്തകൻ്റെയും വിയർപ്പിൻ്റെ ഗന്ധമുള്ള പണം തികച്ചും സുതാര്യമായി ഓൺലൈനായി ഡിജിറ്റലായി ശേഖരിച്ചുകൊണ്ടാണ് ഈ ഉദ്യമം സാക്ഷാത്കരിച്ചത്. ഇതിനുവേണ്ടി സഹായിച്ച ഒരുപാട് പാർട്ടിയുടെ പ്രവർത്തകരും ഉദാരമനസ്കരായ അനുഭാവികളൊക്കെയുണ്ട്. ഏതായിരുന്നാലും മുസ്ലിം ലീഗിന് കൂടുതൽ MP-മാരും ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടി യൂണിറ്റുകളുമൊക്കെ ശക്തമായി വരുന്നൊരു ഘട്ടത്തിൽ ഡൽഹിയിലെ ഒരാസ്ഥാനം പാർട്ടിയുടെ വളർച്ചയിൽ വളരെ വലിയ പങ്ക് വഹിക്കും.
Really, it is a historical day. ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാണിത്. അതായത് കഴിഞ്ഞ 948-ന് ശേഷം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓരോ വ്യക്തികളും ഓരോ പ്രവർത്തകരും മനസ്സിൽ ആഗ്രഹിച്ചൊരു കാര്യമാണ് അവസാനം finally it is happen here today. That it was the historical day. We made history today.
അഭിമാന മുഹൂർത്തമാണ് ഇന്ത്യൻ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. എല്ലാ കാലഘട്ടത്തിലും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ലീഗ് കൈകാര്യം ചെയ്ത് വന്നിട്ടുണ്ട് എങ്കിലും ഈ അതിജീവിതത്തിന്റെ കാലം, വെല്ലുവിളിയുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സെന്റർ വരാൻ സാധിച്ചതിൽ വല്ലാതെ അപ്രിഷ്യേറ്റ് ചെയ്യണം. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് ഈ സെന്റർ. അവരുടെ ഉത്തരവാദിത്തം ഒന്നുകൂടി ഏറ്റെടുക്കുന്നതാണ് ഈ സെന്റർ. കേന്ദ്ര നേതൃത്വവും കേരള നേതൃത്വവും സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാപ്പയും എടുത്ത ഈ ഇനിഷ്യേറ്റീവ് എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്, വളരെ സന്തോഷകരമാണ്, വളരെ ഊർജ്ജസ്വലമാണ്, വളരെ പ്രതീക്ഷയുള്ളതാണ്.
77 വർഷം ലോക ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന് തങ്കലിപികളിൽ എഴുതേണ്ട ചരിത്രമാണ് മുസ്ലിം ലീഗിന്റെത്. ആ മുസ്ലിം ലീഗ് ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും അഭിമാനകരമായ അസ്തിത്വത്തിന്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് ഇന്ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഖായിദെ മില്ലത്ത് സൗധം എന്ന പേരിൽ ഇന്ത്യയിലെ ജനകോടിയിലധികം വരുന്ന, കോടികളിലധികം വരുന്ന മർദ്ദിത ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഒരു അത്താണി കേന്ദ്രം ഇതാ ഇവിടെ തുറന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ടുള്ള ചരിത്രം എന്ന് പറയുന്നത് അത് ഇന്ത്യയുടെ ശോഭനമായ ഇന്ത്യൻ ജനാധിപത്യത്തിന് ശക്തി നൽകുന്ന ആ പ്രവർത്തനത്തിന്റെ ഭാഗമാവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒന്നുകൂടി തയ്യാറെടുത്തിരിക്കുന്ന തെളിവാണ് ഇന്ന് ഈ ആസ്ഥാനത്ത് ഇത്ര മനോഹരമായ ഒരു കെട്ടിടം പണിതീർത്തിരിക്കുന്നത്.
KMCC-കാരനെ സംബന്ധിച്ചും ആത്മാഭിമാനം ഇത്രമേൽ ഉയർന്നു നിന്ന ഒരു മുഹൂർത്തം നമുക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. ഈ ഡൽഹിയിൽ സിരാ കേന്ദ്രത്തിൽ നിന്ന് ഇനി മുസ്ലിം ലീഗിന്റെ പുതിയ ഫ്യൂച്ചർ പ്രോഗ്രാമുകളുടെ തുടക്കമാണ്. ഇന്നലെ വരെ അത് ഹിസ്റ്ററി ആയിരുന്നു, ഇന്ന് മുതൽ അത് ഫ്യൂച്ചർ പ്രോഗ്രാമുകളായിട്ട് മാറുകയാണ്. ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണ്.
This unique achievement, Imam al-Hind, most revered Imam al-Hind, most revered Imam al-Hind, our Sayyid Sadiq Ali Shihab Thangal.
وإلى حضرة أزواجه الطاهرات أمهات المؤمنين وإلى حضرة سائر الصحابة كلهم أجمعين. اللهم بحقهم وبجاههم.